തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ നഗരതലസ്ഥാനത്തെ ബിജെപി നേതാവിന്റെ വീടിന് നേരെ ആക്രമണം. ബിജെപി നേതാവും നഗരസഭാ പാർലമെന്ററി ഡെപ്യൂട്ടി ലീഡറുമായ അജിത് കരമനയുടെ വസതിയാണ് ആക്രമിച്ചത്. വീടിനും വാതിലിനും നേരെ ട്യൂബ് ലൈറ്റുകൾ വലിച്ചെറിഞ്ഞു. വീടിന്റെ നടയിലും വാതിൽപ്പടിയിലും ആക്രമണമുണ്ടായി. ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു. നഗരസഭയിൽ മേയറുടെ അഴിമതിക്കെതിരെ ശബ്ദമുയർത്തുകയും ചെയ്യുന്ന അജിത് കരമന സമീപ ദിവസങ്ങളിലും മേയർക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയ വ്യക്തിയാണ്. ഇപ്പോൾ വീടിന് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് കർമ്മ ന്യൂസിനോട് വിവരിക്കുകയാണ് ശ്രീ കരമന അജിത്. അദ്ദേഹത്തിലേക്ക്.
ഇന്ന് രാവിലെ വീട്ടിന്റെ പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്താണ് ഇത് കണ്ടത്. കാരണം ഒരു ട്യൂബുകളുണ്ടല്ലോ, ട്യൂബുകൾ നമ്മുടെ ഗേറ്റിൽ അടിച്ച് പൊട്ടിച്ച് പടികൾ മുഴുവൻ ട്യൂബിലിന്റെ അവശിഷ്ടങ്ങൾ കിടക്കുന്ന ഒരു ഭീകര, കണ്ടു കഴിഞ്ഞാൽ ഒരു ഭീകര അന്തരീക്ഷം. വീട് ഒരു ആക്രമണം നടന്നാൽ എങ്ങനെ ഇരിക്കും, അങ്ങനെയുള്ള പുറത്ത് ഒരു അകത്തും ആക്രമണം നടന്നാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ഒരു ഭീകര അന്തരീക്ഷമാണ് അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ എന്താണ് ഉദ്ദേശം, ആരാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്നുള്ളതിനെ കുറിച്ചൊന്നും എനിക്കിപ്പോ വ്യക്തമല്ല. പോലീസ് വന്നിരുന്നു. പോലീസ് വന്ന് പിന്നെ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം പോലീസ് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ബീറ്റ് ബുക്ക് വെച്ചിട്ട് പിന്നെ രാവിലെയും വൈകുന്നേരവും രാത്രിയൊക്കെ പോലീസിനെ ഒന്ന് വാച്ച് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് പോയി. ഞാനത് പറ്റില്ല, നമ്മളൊരു തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ഒരു സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം. എന്താണ് ഇതിന് കാരണം, ഇത് ആരാണ് ഇതിന് ഉത്തരവാദി, അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ട ഒരു വ്യവസ്ഥ ഉണ്ടാകണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് കമ്മീഷണറെയും വിളിച്ചു, അസിസ്റ്റന്റ് കമ്മീഷണറെ ഞാൻ വിളിച്ച് സംസാരിച്ചു. പോലീസ് ഇതുവരെ കേസ് എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. CCTV നേരത്തെ നമ്മൾ ദുർഗാനഗർ റെസിഡൻസ് അസോസിയേഷൻ ഒരു CCTV camera വച്ചിരുന്നു. ആ ക്യാമറ വന്നിട്ട് കഴിഞ്ഞ മഴക്കാലത്ത് ഒരു തെങ്ങ് വന്ന് മറിഞ്ഞു വീണ് ആ CCTV ക്യാമറയുടെ പ്രവർത്തനരഹിതമാണ്. ഇപ്പൊ അതിൽ നിന്ന് നമുക്ക് ഒന്നും ദൃശ്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. പിന്നെ വന്ന് കയറുന്ന ഭാഗത്തും അതുപോലെ തന്നെ മുകളിൽ നമ്മുടെ കരമന പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് ഈ റോഡിലേക്ക് വന്ന് മെയിൻ റോഡിൽ നിന്ന് വന്ന് കയറുന്ന ഭാഗത്തും CCTV ദൃശ്യങ്ങൾ നമുക്ക് കിട്ടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൃത്യം നിർവഹിച്ചിട്ട് പോയിട്ടുള്ളവർക്ക് രണ്ട് എൻട്രൻസ് ഈ രണ്ട് വഴികളാണ്. ആ വഴി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നിരവധി നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ 3.5 വർഷം മാത്രമല്ല, കഴിഞ്ഞ 8.5 വർഷം കൊണ്ട് പാർലമെന്റ് രംഗത്ത് നഗരസഭാ കൗൺസിലുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അവരുടെ നഗരസഭയ്ക്ക് അകത്തുള്ളതും പുറത്തുള്ളതുമായ നിരവധിയായ അഴിമതി കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളതും അതുപോലെ തന്നെ അതിന് ശക്തമായ രീതിയിൽ സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പിന്നെ തീർച്ചയായിട്ടും വൈരാഗ്യ ബുദ്ധികൾ പല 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 ഭാഗത്തു നിന്നും ഉണ്ടാകാം. അതിപ്പം ഈ സംഭവത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൃത്യമായി പറയാൻ സാധിക്കില്ല. കാരണം ഇത് ഭയപ്പെടുത്തുവാനാണോ എന്ന് ചെയ്യുവാൻ ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു. ആരെയും നമുക്ക് അവരെ ഒന്ന് ഭയപ്പെടുത്തുക എന്നൊരു ഉദ്ദേശമുണ്ട്. അത് ഏത് ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നല്ലോ. അതൊരു സമഗ്രമായ ഒരു അന്വേഷണം വന്നാൽ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ച് ഒന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കൂ.